ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി റെസിപ്പി ഉണ്ട് കേട്ടോ. മീൻ വെച്ചിട്ട് മീൻ പൊരിക്കലും അതുപോലെ തന്നെ കറി വയ്ക്കലും മാത്രം ചെയ്യാതെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ കട്ടൻ ചായയാണ് വെക്കുന്നത്. അപ്പോൾ പാലുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കട്ടൻ ചായക്കുള്ള വെള്ളം അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇന്നുണ്ടാക്കാൻ പോകുന്നത് കലക്കി ചുട്ടാപ്പല്ലേ, അതായത് പാവാടപ്പം എന്നൊക്കെ പറയുമല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള പൊടിയും അതുപോലെ തന്നെ ഒരു കോഴിമുട്ടയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് കലക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ലൂസായിട്ടുള്ള ബാറ്ററാണ് ആക്കിയെടുക്കുന്നത്. പിന്നെ ഇത് ഗോൾഡ് വിന്നറുടെ പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മൾ പൊടിച്ച പൊടിയാണെന്നുണ്ടെങ്കിലൊക്കെ നല്ല കറക്റ്റായിട്ട് കിട്ടും. എനിക്കെന്തോ ഇപ്രാവശ്യം ഫ്ലോപ്പായി പോയി കേട്ടോ. അത് നന്നായി തന്നെ ഒട്ടുന്നുണ്ടായിരുന്നു, കറക്റ്റായിട്ട് കിട്ടിയില്ല കേട്ടോ. എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കി എന്ന് പറയാം. പിന്നെ വേറെ പൊടി, അജ്മിയുടെ പൊടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അത് കലക്കി വെച്ചതിന് ശേഷം ഇനിയിപ്പോൾ ഇതാ ചട്നി അരയ്ക്കാനായിട്ട് തേങ്ങ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തേങ്ങയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് അപ്പോൾ അതൊന്ന് അരച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഇതാ തേങ്ങയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് താളിച്ച് വെക്കണം. അപ്പോൾ ഇതാ മിക്സിയൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പണികൾ അതിൻ്റെ കൂടെ തന്നെ വൃത്തിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പണികൾ പെട്ടെന്ന് തീർക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ താളിപ്പൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനിയിപ്പോൾ ഇതാ ദോശയൊന്ന് ചുട്ടെടുക്കണം. പിന്നെ ഇതിൽ ചില നാടുകളിലൊക്കെ ചീയപ്പം, അതുപോലെ തന്നെ പാവാടപ്പം, പിന്നെ എന്താ ഞങ്ങൾ കലക്കി ചുട്ടപ്പം എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ പല നാടുകളിലും പല പേരിലാണ് കേട്ടോ ഇതറിയപ്പെടുന്നത്. നിങ്ങളുടെ ഭാഗത്ത് ഇതിനെന്താ പറയുകയെന്നൊന്ന് പറയണം കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആക്കി. ഇനിയിപ്പോൾ ദാ റയമോളുടെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം അവളുടെ മുടിയൊക്കെ ഒന്ന് ചീവി കൊടുക്കുകയാണ്. അപ്പോൾ അവൾ കഴിക്കുന്നുമുണ്ട്, ഞാനതിൻ്റെ ഒപ്പം തന്നെ മുടി ചീവുന്നുണ്ട് കേട്ടോ. അപ്പോൾ പണി എളുപ്പമാവുമല്ലോ എന്ന് കരുതിയിട്ടാണ്. പിന്നെ തനിമോൾ എണീറ്റത് കൊണ്ട് അവൾ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ വികൃതികൾ കാട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അത് അവൾ അപ്പം വാങ്ങിയിട്ട് കഴിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പം അതിൽ നിന്ന് എടുത്തിട്ട് അപ്പുറത്തേക്ക് ഇടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പുറത്ത് ഉമ്മ കിടക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മാനോട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ റയമോളിനെയൊക്കെ പറഞ്ഞയച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് അവളെ പറഞ്ഞയച്ചതിന് ശേഷം ഇപ്പോൾ ഇതാ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നേരെ കിട്ടിയില്ലല്ലോ, അപ്പം കറക്റ്റായിട്ട് കിട്ടിയില്ല. അപ്പം ഉമ്മാക്ക് വേണ്ടിയിട്ട് ഉപ്മാവ് ഉണ്ടാക്കിയതാണ്. പിന്നെ ഇപ്പം ഇതാ തനിമോൾക്കുള്ള കോറ കൂടി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ വാഷിംഗ് മെഷീനിൽ ലിക്വിഡൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ തിരുമ്പാൻ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ പകുതി മാത്രമേ ഇന്ന് തിരുമ്പുന്നുള്ളൂ, ബാക്കി നാളേക്ക് ആക്കി വെച്ചിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് പ്രാവശ്യമായിട്ട് വാഷിംഗ് മെഷീൻ ഇടണ്ടേ എന്ന് കരുതിയിട്ടാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ തുണികളൊക്കെ മെഷീനിൽ ഇട്ടതിന് ശേഷം ഇന്നലത്തെ തുണികൾ കുറച്ച് ഉണങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെയിൽ കണ്ടപ്പോൾ അതൊന്ന് ജസ്റ്റ് വെയിലത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് മഞ്ഞും അതുപോലെ തന്നെ മഴയും കൂടിയിട്ടുള്ള കാലാവസ്ഥയാണല്ലോ. അപ്പോൾ തുണികളൊന്നും കറക്റ്റായിട്ട് ഉണങ്ങി കിട്ടുന്നൊന്നുമില്ല കേട്ടോ. നിങ്ങളെ ഭാഗത്തൊക്കെ മഴയുണ്ടോ, എങ്ങനെയാണ് കാലാവസ്ഥ എന്നും കൂടി ഒന്ന് പറയണേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്താ കിച്ചണിലോട്ട് വന്നു. ഇനിയിപ്പോൾ ഇതാ കറിക്കുള്ളതൊക്കെ ഒന്ന് ആക്കിയെടുക്കുകയാണ് കേട്ടോ. പരിപ്പും കുമ്പളങ്ങയും അതുപോലെ തന്നെ കത്തിരിക്കായ ഇതൊക്കെ പാടെ ഇട്ടിട്ടൊരു കറിയാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ തനിമോളിന് ഞാൻ അതിൻ്റെ ഇടയിൽ ഉറക്കിയിട്ടുണ്ടായിരുന്നു. അവളിനെ ഉറക്കിയതിന് ശേഷമാണ് ഞാൻ കിച്ചണിലേക്ക് വന്നത് കേട്ടോ. ഇല്ലെങ്കിൽ കിച്ചണിലെ പണികളൊന്നും നടക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവൾ പിന്നാലെ നടന്നിട്ട് ഓരോന്ന് ഒപ്പിക്കും കേട്ടോ. പിന്നെ ഇന്നത്തെ സംഭവം എന്താണെന്ന് വെച്ചാൽ എണ്ണ മുഴുവനായിട്ടും അര ലിറ്റർ വെളിച്ചെണ്ണ മുഴുവനായിട്ട് അവൾ ഒഴിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഇതാ കഷ്ണങ്ങളൊക്കെ നുറുക്കി എടുത്തു, എല്ലാം കുക്കറിലേക്ക് ആക്കി. ഇനിയിപ്പോൾ ഇതാ അത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്, അത് വേവിക്കാനായിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അടുത്ത അടുപ്പിൽ ഞാൻ മീൻ കൂടി പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചോറ് ഞാൻ വിറകടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതും ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാവണതിൻ്റെ ഒപ്പം തന്നെ അതുമായി ഞാൻ മൂന്നും ഒപ്പമാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ മീനൊക്കെ ഇതാ പൊരിച്ചെടുക്കുന്നുണ്ട്. മീൻ പിന്നെ നമ്മളെപ്പോഴും മാഗ്നേറ്റ് ചെയ്ത് വെക്കില്ലേ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അങ്ങനെയാണ് ഞാൻ ചെയ്തത്. പിന്നെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത്, അതായത് ഇങ്ങനെ ഞാനിപ്പോൾ ചെയ്യുന്ന ഈ രീതിയിൽ ചെയ്യുമ്പോൾ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പ് മാത്രം ഇട്ടിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഞാനിത് ഓൾറെഡി ചെയ്ത് വെച്ചത് കൊണ്ടാണ്. അപ്പോൾ ഇതാ ചട്ടിയിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു മൂന്ന് സവാള ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കനം കുറച്ചരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ആ സവാളയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കുക. പിന്നെ അതൊക്കെ ഒന്ന് ചെറുതായി വാടിക്കിട്ടണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് തന്നെ വാടി കിട്ടുമല്ലോ എന്ന് കരുതി. അങ്ങനെ ഇപ്പോൾ ഇതാ ഇതിലേക്ക് ഇനി ഒരു പച്ചമുളകൊന്ന് ചെറുതായി കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഈ പച്ചമുളകും അതുപോലെ തന്നെ സവാളയും എല്ലാം തന്നെ നന്നായി വാടി സോഫ്റ്റായി വരണം കേട്ടോ. അതുവരെ നമുക്ക് നന്നായി തന്നെ ഇളക്കി കൊടുക്കാം.
ഇനിയിപ്പോൾ ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. സവാളയൊക്കെ വാടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് അര ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂൺ വീതം ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിതാ നന്നായി തന്നെ വാട്ടി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണക്കൊന്ന് മാറി വരുന്നത് വരെ നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ പൊടികളുടെ പച്ചമണക്ക് മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു തക്കാളി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ തക്കാളിയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. വലുതാണെന്നുണ്ടെങ്കിൽ പകുതി മതി. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തക്കാളിയും അതുപോലെ തന്നെ സവാളയൊക്കെ നന്നായി സോഫ്റ്റ് ആവാനായിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ സമയത്ത് ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കിയിട്ട് കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, അടിക്ക് പിടിക്കാതിരിക്കാനായിട്ടാണ്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായി തന്നെ വേവിച്ചെടുക്കുക. അപ്പോൾ ഇതാ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഏതാ മീനെന്ന് വെച്ചാൽ ചൂരല്ലേ, ചൂര ചൂരയാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റായിട്ട് മീനിൻ്റെ പേരറിയില്ല കേട്ടോ. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് ഇളക്കി ഒന്ന് ജസ്റ്റ് കയ്യിൽ വെച്ച് ഒന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡിഷ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നമ്മൾ മീൻ പൊരിച്ചത് കഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ഇതുപോലെ ആക്കുമ്പോഴാണ്. എന്തായാലും മീൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പൊരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഫസ്റ്റ് കുറച്ചൊന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അങ്ങനെ ഇപ്പോൾ ഇതാ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഒരു ഐസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് മാംഗോ ബാറില്ലേ, അതാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തനിമോൾക്ക് ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം ഞാൻ അവൾ ഒളിച്ചിരുന്ന് കഴിക്കുകയാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ അവൾ വീണ്ടും വാങ്ങി കഴിക്കും. അവൾക്ക് ജലദോഷമൊക്കെ ഉള്ളതാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ മാംഗോ ബാർ വാങ്ങിയപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെ വെള്ള ക്രീം, അതായത് ഐസ്ക്രീം ഇല്ല എന്നാണ് ഞാൻ കരുതിയത് കേട്ടോ ആദ്യം കടിച്ചപ്പോൾ. പിന്നെ നോക്കിയപ്പോഴാണ് ആ പാക്കറ്റിലുള്ളതുപോലെ തന്നെ ഇതും ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായത് കേട്ടോ. ഞാൻ കരുതി പറ്റിക്കപ്പെട്ടു എന്ന്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം മൂന്ന് മണി ഒരു നാല് മണിയൊക്കെ ആവാറായപ്പോൾ ഇതാ റയമോളിനെ വിളിക്കാൻ പോയി. അവൾ ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ വരുമ്പോൾ അവൾക്ക് ഓട്ടോ മാമ നെബാട്ടി വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാവരുമായിട്ട് ഷെയർ ചെയ്തിട്ട് കഴിക്കുകയാണ്. തനിമോൾക്കൊക്കെ കൊടുത്ത് എനിക്കും തന്ന്. അപ്പോൾ അവൾ അങ്ങനെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ വന്നതും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.